Sanju സാംസന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ഇംഗ്ലണ്ട് താരത്തിന്റെ പണി കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്ത്യക്കെതിരായ രണ്ടാം ടി ട്വന്റിക്കുള്ള ഇംഗ്ലണ്ട് ടീമിൽ നിന്ന് ഗസ് അറ്റ്കിൻസനെ ഒഴിവാക്കിയിരിക്കുകയാണ്. കൊൽക്കത്തയിൽ നടന്ന ആദ്യ ടി ട്വന്റിയിലെ മോശം പ്രകടനത്തിന് ശേഷമാണ് താരത്തെ ഒഴിവാക്കിയത്. ബാറ്റ് ചെയ്തപ്പോൾ പതിമൂന്ന് ബോളിൽ രണ്ട് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ബൗളിങ്ങിനെത്തിയപ്പോൾ താരം രണ്ട് ഓവറിൽ മുപ്പത്തിയെട്ട് റൺസാണ് വിട്ടുകൊടുത്തത്. ഇതിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയത് sanju samson ആയിരുന്നു. അറ്റ്കിൻസൺ എറിഞ്ഞ ആദ്യ ഓവറിൽ നാല് ഫോറും ഒരു സിക്സുമാണ് sanju അടിച്ചെടുത്തത്. രണ്ടാം ഓവറിൽ പതിനാറ് റൺസും അറ്റ്കിൻസൺ വിട്ടുകൊടുത്തു. ശനിയാഴ്ച ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് രണ്ടാമത്തെ മത്സരം. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഏഴ് വിക്കറ്റിന് വിജയിച്ചിരുന്നു. അറ്റ്കിൻസന് പകരം ബ്രൈഡൻ കാഴ്സിനെ ഇംഗ്ലണ്ടിന്റെ പന്ത്രണ്ടംഗ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനായി നാല് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള കാഴ്സ് ടി ട്വന്റി കരിയറിൽ ആറ് വിക്കറ്റ് മാത്രമാണ് നേടിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഇതുവരെ ഒരു മത്സരം പോലും അദ്ദേഹം കളിച്ചിട്ടുമില്ല. ആദ്യ മത്സരത്തിൽ ഏഴ് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇരുപത് ഓവറിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായപ്പോൾ അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് ഹാഫ് സെഞ്ചുറിയുടെ കരുത്തിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ലക്ഷ്യം മറികടന്നു. മത്സരത്തിൽ sanju ഇരുപത്തിയാറ് റൺസ് നേടിയിരുന്നു.